ഞാൻ വീഴുവോ? ഈ വയറ് ഇതൊക്കെ ആരും ഇവിടെ കൊണ്ടുവന്നിട്ടെ? മനുഷ്യന് വഴി നടക്കാനും സമ്മതിക്കൂല. ഇപ്പൊ എവിടെയാ വഴിയൊന്നും കാണുന്നില്ലല്ലോ.
ഹലോ, എങ്ങോട്ടാ?
ഉം?
എങ്ങോട്ടാ?
എനിക്ക് മുന്നോട്ട് പോകാനുള്ള വഴി കാണുന്നില്ല.
ഇപ്പുറം വലിയ വിശാലമായിട്ടുള്ള വഴിയുണ്ടല്ലോ, നിങ്ങളെന്തിനാ ഇതിലെ ഈ ഇടുങ്ങിയ വഴിയിലൂടെ നടക്കുന്നത്?
എനിക്കിതിലൂടെ പോയാൽ മതി, ഇതിലൂടെ പോകുന്നതാ എൻ്റെ വഴി. നോക്കിയേ, എത്ര മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ള വഴിയാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ? എന്നിട്ടും ഞാൻ നടന്നത് ആ ഇടുങ്ങിയ വഴിയിലൂടെയായിരുന്നു. നമ്മളിൽ പലരും ഇതുപോലെ തന്നെയല്ലേ, ഇടുങ്ങിയ മനസ്സുമായിട്ട് സ്നേഹം പരസ്പരം പങ്കിടാതെ, പരസ്പരം പരിഗണിക്കാതെ, പരസ്പരം മനസ്സ് തുറക്കാതെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അല്ലേ? അതിനു പകരം നമ്മളെ സ്നേഹിക്കുന്നവരെ, അതുപോലെ നമ്മളെ പരിഗണിക്കുന്നവരെ, നമുക്ക് വഴികാട്ടിയായിട്ട് വന്നവരെ, നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ, ഇവരിലേക്ക് നമ്മുടെ മനസ്സ് വിശാലമാക്കുന്ന സമയത്ത് നമ്മുടെ വഴി അത്രയും വിശാലതയും മനോഹരമായിട്ടുള്ളതായി തീരുന്നുള്ളതാണ്. സോ ഇടുങ്ങിയ മനസ്സൊക്കെ വിശാലമാവട്ടെ, അതുപോലെ അടച്ചിട്ട മനസ്സുകളൊക്കെ തുറക്കട്ടെ.